പോക്സോ കേസിൽ ഇരുപത്തിയേഴുകാരന് ഇരുപത്തിരണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിൽ അറയ്ക്കൽ വില്ലേജിൽ ഇടയം ചന്ദ്രമംഗലത്ത് വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ചന്തു എന്ന് വിളിക്കുന്ന അനുലാലിനെയാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത്ത് ടി ഇരുപത്തിരണ്ട് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെ വ്യാജ പേരുപയോഗിച്ച് പരിചയത്തിൽ ആയ ശേഷം പെൺകുട്ടിയുടെ പണയം വെച്ചിരുന്ന സ്വർണാഭരണങ്ങൾ പ്രതി എടുത്തു നൽകാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. രാവിലെ സ്കൂളിൽ പോകാനിറങ്ങിയ പെൺകുട്ടിയെ അടൂർ ബസ് സ്റ്റാൻഡിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്ന് ബൈക്കിൽ ആലപ്പുഴയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ച ശേഷം രണ്ടായിരം രൂപ നൽകി അടൂരിൽ തിരികെ എത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് നടന്ന സംഭവത്തിൽ അന്നത്തെ അടൂർ സി ഐ ആയിരുന്ന ടി ഡി പ്രജീഷാണ് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ ആക്ട് പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിയൊൻപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പിഴത്തുക പ്രതി അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകണമെന്നും അല്ലാത്തപക്ഷം പ്രതി എട്ടുമാസം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Smitha S ഏകോപിപ്പിച്ചു. News bureau, Adoor.